നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് L D F convener E P ജയരാജന്റെ ബി ജെ പി പ്രവേശന കഥ. ഇന്നിപ്പോൾ K P C C president K സുധാകരനും അതേ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്, പിണറായിയുടെ ഭീഷണി ഭയന്നാണ് ഇ പി തിരികെ പോന്നത് എന്നത്. സത്യത്തിൽ പിണറായിയുടെ ഭീഷണിയേക്കാളും അമിത്ഷായാണ് ശോഭാ സുരേന്ദ്രന്റെയും രാജീവ് ചന്ദ്രശേഖറിന്റെയും ഒക്കെ വാക്കുകേട്ട് ഡൽഹിയിലെത്തിയ ഇ പിയെ ശശിയാക്കിയത്. സത്യത്തിൽ dallalnandakumar എന്ന പിമ്പ ആരുടെ കാലും പിടിക്കും. അങ്ങനെ സി പി എമ്മിൽ നിന്ന് ഒരു ഇരയെ കിട്ടാൻ കാത്തിരുന്ന ബി ജെ പിയിലേക്ക് പിണറായിയോളം തലപ്പൊക്കമുള്ള ഒരാളെ എത്തിക്കാമെന്ന ഈ ദല്ലാൾ വാക്കുകൊടുക്കുന്നു. എന്തോന്ന് എന്നൊക്കെ ചോദിച്ചാലും ഇ പിക്ക് പാർട്ടിയിൽ ഒരു വിലയുണ്ട്. പിണറായി ഇപ്പോൾ ഇ പിയെ തള്ളിയതും ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് പോലും ഇ പിക്ക് പാർട്ടിയിലുള്ള സ്വാധീനം ഉൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇ പി പക്ഷേ വീണുപോയത് വൈദേകം റിസോർട്ടിന്റെ കാര്യത്തിൽ. വൈദേകത്തിൽ പോലും നിരാമയ റിട്രീറ്റ്സ് ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത് പോലും ഈ ചർച്ച നടന്ന സമയത്താണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇ പിയെ വെട്ടി ഗോവിന്ദനെ സെക്രട്ടറിയാക്കിയത് മുതൽ ഇ പിയും അസ്വസ്ഥൻ. പിണറായിയെ എങ്ങനെയെങ്കിലും വീഴ്ത്തണമെന്ന ചിന്ത സ്വാഭാവികമായും ഇ പിക്കും ഉണ്ടാകുന്നു. പല ഉറ്റവരെന്ന് കരുതിയവരോടും ഇത് പറയുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിൽ രാജാവായ പിണറായിയോട് എല്ലാവർക്കും ഭയമാണ്. പിണറായി പാർട്ടിക്കും മേലെ വളർന്നത് തന്നെ കാരണം. പിന്നെ ജീവനിൽ കൊതി ഏത് സഖാക്കൾക്കും ഉണ്ടാകുമല്ലോ. ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും ഇടപെട്ടതോടെ ബി ജെ പിയിലേക്ക് പോകാമെന്ന ധാരണ ഇ പിക്കും വരുന്നു. പക്ഷേ അവിടെ ഇ പി പെട്ടുപോയത് കേന്ദ്രത്തിൽ പിണറായിക്കുള്ള പിടിയിലാണ്. ഈ രണ്ടു കൂട്ടരും വന്നതോടെ തനിക്ക് ബലമായി എന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ ഇ പി ആവശ്യപ്പെട്ടത് വൈദേകത്തിനു മേലെ ഇ ഡി അന്വേഷണം നിർത്തണം, തനിക്ക് മീതെ അതിന്റെ നിഴൽ വരരുത്. പിന്നെ പറഞ്ഞത് പിണറായിക്കെതിരെ മറ്റു തെളിവുകൾ നൽകാം, പിണറായിയെ ഇലക്ഷന് മുമ്പ് അറസ്റ്റ് ചെയ്യണമെന്നതും. പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിലാണ് ഇ പിയുമായുള്ള ധാരണ അമിത്ഷാ നിർത്തുന്നത്. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം മോദിക്കും പിണറായിയെ അറസ്റ്റ് ചെയ്യുക എന്നതിൽ താല്പര്യമൊന്നുമില്ല. കേരളത്തിന്റെ കാര്യത്തിൽ ഇവർക്കിടയിൽ പലതരത്തിലുള്ള ധാരണകളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ലാവ്ലിനും സ്വർണ്ണക്കടത്തും ഉൾപ്പെടെയുള്ള കേസുകളിൽ എന്തുകൊണ്ടാണ് പിണറായിക്കെതിരെ നടപടി ഉണ്ടാകാത്തത്? ഇനി കരുവന്നൂരിലും മാസപ്പടിയിലും നടപടി ഉണ്ടാകുമോ എന്ന് തന്നെ കണ്ടറിയേണ്ടതുമാണ്. ഇതിനകം അറസ്റ്റ് ചെയ്യാൻ നിരവധി തെളിവുകളുണ്ടല്ലോ. എല്ലാ അഴിമതികളും അറിയാമായിരുന്നു എന്ന ഒറ്റ കാരണത്താലാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചത്. തെളിവുകൾ ഉണ്ടായിരുന്നില്ല. എന്തായാലും പിണറായിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു അമിത്ഷാ. ഇതോടെയാണ് ഡൽഹിക്ക് പോയ ഇ പി പട്ടി ചന്തയ്ക്ക് പോയതുപോലെ തിരിച്ചു വരുന്നത്. ഇലക്ഷൻ കഴിയുന്നതോടെ ഇ ഡി അന്വേഷണം മന്ദഗതിയിലാകും. പിന്നീട് അത് അന്വേഷണമേ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. അമിത്ഷാ ഇ പി ഡൽഹിയിൽ നിന്ന് പുറപ്പെടും മുമ്പേ പിണറായിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു.
ഇതോടെ ഇ പി കേരളത്തിൽ കാലുകുത്തിയതോടെ പിണറായിയുടെ വിളിയെത്തി. ഏതാണ്ട് ലൂസിഫർ സ്റ്റൈൽ. കളപറിക്കാൻ ഇറങ്ങുന്നുണ്ട് ഇ പി ഞാൻ എന്ന് പറഞ്ഞത് മാത്രമേ ഒരുപക്ഷെ ഇ പിക്ക് ഓർമ്മയുള്ളൂ എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇതോടെയാണ് ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശം ഗുദാഹവ ആയതും ദല്ലാൽ നന്ദകുമാറിന് വിലപേശലിന് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതും. നന്ദി.